എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെ ലൈഫിലും ഒന്നുപോലെ നിറഞ്ഞു നിൽക്കേണ്ട ഒന്നാണ് പണം. ചില സാഹചര്യങ്ങൾ പണത്തിൻ്റെ ലഭ്യത ഇല്ലാത്തതുകൊണ്ട് വാങ്ങാൻ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരിക്കും, ചെയ്യാൻ കഴിയാത്ത പോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരിക്കും. നല്ലൊരു ആഭരണം വാങ്ങണം, വസ്ത്രം വാങ്ങണം, അല്ലെങ്കിൽ ഭക്ഷണം, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയാതെ വരിക, നിങ്ങളിലേക്ക് വരുന്ന പണത്തിൻ്റെ ആ ഒരു ലഭ്യത കുറഞ്ഞു പോവുക, ആഗ്രഹിക്കുന്ന സമയത്ത് വേണ്ട വിധത്തിൽ പണം കയ്യിൽ ലഭിക്കാതിരിക്കുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാവരുടെ ലൈഫിലും ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും. തുടരെ തുടരെ ആ ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു സിമ്പലാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു സിമ്പല് നമുക്ക് എല്ലാ ദിവസവും രാത്രി, അതായത് നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഈ ഒരു സിമ്പൽ നമ്മളൊരു പേപ്പറിൽ വരയ്ക്കുക. വരച്ചതിന് ശേഷം ഒരൊറ്റ പ്രാവശ്യം വരച്ചാൽ മതി. അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരച്ചു വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇന്ന് ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് വരയ്ക്കാവുന്നതാണ്. വരച്ചതിന് ശേഷം ഇത് രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഈ പേപ്പർ എടുത്ത് നിങ്ങളുടെ രണ്ട് കൈയുടെയും ഉള്ളിലായിട്ട്, അതായത് ഉള്ളം കൈയുടെ ഉള്ളിലായിട്ട് വെച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ആ ഒരു പണത്തിൻ്റെ ആ ഒരു ലഭ്യതക്കുറവ് ഇല്ലാണ്ടാക്കി നിങ്ങളിലേക്ക് ആ ഒരു പണത്തിൻ്റെ ഫ്ലോ വന്ന് നിറയാനായിട്ട് ആ ഒരു പൈസ നിങ്ങളുടെ കയ്യിൽ കിട്ടിയൊരു സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അതിന് നന്ദി പറയുക. ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റോളം നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എമൗണ്ട്, നിങ്ങൾക്കൊരു ഫങ്ഷന് വേണ്ടി കരുതിയേക്കുന്ന എമൗണ്ടാണ്, അല്ലെങ്കിൽ മകളുടെ വിവാഹത്തിന് വേണ്ടിയ പണമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥലത്തിൻ്റെ വിറ്റതിൻ്റെ എമൗണ്ട് വരാതിരിക്കുക, ഷെയർ കിട്ടാതിരിക്കുക, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു പണം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നുകൊണ്ടേയിരിക്കും. ഒരു 20 മുതൽ 45 ദിവസത്തിനുള്ളിൽ ഇതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഒരിക്കൽ നിങ്ങളത് ചെയ്ത് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ പേപ്പർ നിങ്ങൾ കത്തിച്ച് കളയുക. അതിനുശേഷം ഒരു 7 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം അടുത്ത പേപ്പർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഒരു സെയിം ടൈം കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് രാത്രി കിടക്കുന്നതിന് മുൻപ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം 8 മണിക്ക് ഉറങ്ങി, അല്ലെങ്കിൽ ഒരു ദിവസം 10 മണിക്ക് ഉറങ്ങി, ഒരു ദിവസം 12 മണിക്ക്, അങ്ങനെയല്ലാതെ കൃത്യമായിട്ട് ഒരു ടൈം കീപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
എല്ലാ ദിവസവും ഒരു 9 മണിയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു 9 മണിയോടുകൂടി തന്നെ ഉറങ്ങാനായിട്ടും ഈ ഒരു മെഡിറ്റേഷൻ കഴിയാനായിട്ടും ശ്രദ്ധിക്കുക. അൺഫോർച്യുനേറ്റ്ലി ഏതെങ്കിലും ദിവസം വൈകി പോവുകയാണെങ്കിൽ അതിന് നമുക്ക് പരിഗണിക്കാൻ പറ്റും. തുടർച്ചയായിട്ടൊരു പ്രാർത്ഥന അത് തുടർച്ചയായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ആ ഒരു ടൈം കീപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം ലഭിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു പേപ്പറിൽ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നുള്ളത് കൊടുക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ കമൻസ്, സജഷൻസ് എല്ലാം അറിയിക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.